ഞാൻ എൻ്റെ ഗെയിം അവിടെ വിട്ടു. എനിക്കവിടെ ഉണ്ടായിരുന്ന ദേഷ്യങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം ആ പടി ഇറങ്ങിയപ്പോൾ ഞാൻ എല്ലാം അവിടെ വിട്ടിട്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ എല്ലാവരോടും നന്ദി, thank you so much എന്ന് പറഞ്ഞുകൊണ്ടാണ് gabri പോകുന്നത്. ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിക്ക് വേണ്ട ഒരു ബേസിക് ക്വാളിറ്റി എന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് gabri അവിടെ വെച്ച് പറഞ്ഞത്. കാരണം ആ ഷോയ്ക്കകത്ത് ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഇപ്പോഴും കഴിഞ്ഞ സീസണുകളിലെ മത്സരാർത്ഥികൾ തമ്മിൽ ആ ഷോയ്ക്കകത്ത് നടന്ന കാര്യങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലുന്ന നമ്മൾ കാണാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ആ റിയാലിറ്റി ഷോയ്ക്കകത്ത് നിങ്ങൾ പോകുമ്പോൾ അവിടെ കയറി ചെല്ലുമ്പോൾ ഒരു പുതിയ മനുഷ്യനായിട്ട് അകത്തേക്ക് കയറുക. അകത്ത് കളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അവിടെ ഉണ്ടായതെല്ലാം നമ്മളിപ്പോൾ ചില സ്ഥലത്ത് പോയ കാലിൽ പറ്റിയ മണ്ണ് വരെ അവിടെ തട്ടിക്കുടഞ്ഞിട്ട് നമ്മൾ വരില്ലേ? അതുപോലെ ബിഗ് ബോസിൽ നിങ്ങളുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാകാം, മനസ്സിൽ മുറിവുകൾ ഉണ്ടാവാം, സന്തോഷങ്ങൾ ഉണ്ടാവാം, സങ്കടങ്ങൾ ഉണ്ടാകാം. എല്ലാം അവിടെ കളയുക, പുറത്ത് പുതിയൊരു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടക്കുക. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് പറയുന്നതിൽ മാത്രമല്ല പ്രവൃത്തിയിലും ഉണ്ടാകണം. ഷോയുടെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നടന്നിട്ടുണ്ട്. അതൊക്കെ കളഞ്ഞ് അതെല്ലാം മാറ്റിവെച്ച് gabri റിയൽ ലൈഫിലേക്ക്, പുള്ളിയുടെ ജീവിതത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. കിടിലൻ ഗെയിമറായിരുന്നു gabri, പക്ഷേ പക്ക നെഗറ്റീവ് ഗെയിമായിരുന്നു കളിച്ചത്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് പുറത്തു പോകേണ്ടി വന്നത്. സോ എന്തായാലും ഒരു സൂപ്പർ ഗെയിമറായിരുന്നു സീസൺ 6. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.